Hi friends, welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു Beef ഡിഷ് തയ്യാറാക്കാം, Beef Pepper Fry. ഇതിനു വേണ്ട ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കാം. Beef വേവിച്ചെടുക്കാൻ വേണ്ട ചേരുവകൾ: Beef 1/2 കിലോ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ്. വേവിച്ചു വെച്ചിട്ടുള്ള Beef മാരിനേറ്റ് ചെയ്യാൻ വേണ്ട ചേരുവകൾ: 1 ടീസ്പൂൺ വീതം ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ലൈം ജ്യൂസ് 1 ടീസ്പൂൺ. മറ്റുള്ള ചേരുവകൾ: എണ്ണ 1/4 കപ്പ്, സവാള 1 കപ്പ് സ്ലൈസ് ചെയ്തത്, പച്ചമുളക് 3-4 എണ്ണം, കറിവേപ്പില, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് 1 ടീസ്പൂൺ. ആദ്യം നമുക്ക് ബീഫിനെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചെടുക്കണം. ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള ബീഫാണിത്. വലിയ പീസാണെങ്കിൽ നമുക്കിതിനെ ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ലൈം ജ്യൂസ് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കിതിനെ Fry ചെയ്തെടുക്കാം. 1/4 കപ്പ് ചൂടായ എണ്ണയിലോട്ട് നമ്മൾ വേവിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Beef ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ Fry ചെയ്തെടുക്കാം. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ Beef Fry ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള 1 കപ്പ് സവാള, 3-4 പച്ചമുളക്, 1 ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് ഇവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ 1 മിനിറ്റ് കൂടെ നന്നായൊന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എരിവ് നല്ലവണ്ണം വേണ്ടവർക്ക് അധികമായി കുരുമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ Beef ഫ്രൈയിൽ കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്തിച്ചു വരണം. അങ്ങനെ നമ്മുടെ hot and delicious beef pepper fry തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടെ ഗീ റൈസ്, ചപ്പാത്തി ഇവയുടെ കൂടെയെല്ലാം ഒരു സൈഡ് ഡിഷായി സെർവ് ചെയ്യാം. Thank you.